ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉത്തമർ. വിശുദ്ധ റമളാൻ ഖുർആൻ അവതീർണ മാസമാണ്. റമളാനിന്റെ ഏറ്റവും വലിയ മഹത്വം തന്നെ പ്രസ്തുത മാസത്തിൽ വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ടു എന്നതാണ്. റമളാനിലെ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് വിശുദ്ധ ഖുർആൻ പാരായണം. വലിയ പ്രതിഫലാർഹമായ ഒരു സുന്നത്തായ കർമ്മമത്രേ അത്. റമളാൻ അല്ലാത്തപ്പോൾ റമളാനിന്റെ രാപകലുകളിൽ ഖുർആൻ വളരെ കൂടുതൽ പാരായണം ചെയ്യണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരക്ഷരം പാരായണം ചെയ്താൽ അവന് ഒരു നന്മ രേഖപ്പെടുത്തും. ഒരു നന്മയ്ക്ക് പത്ത് പ്രതിഫലം. അലിഫ് ലാം മീം ഒരു അക്ഷരമല്ല. അലിഫും ലാമും മീമും വേറെ വേറെ അക്ഷരങ്ങളാണ്. ഏറ്റവും ചുരുങ്ങിയത് അതിലൂടെ മുപ്പത് പ്രതിഫലം. ഒരു ഖുദ്സിയായ ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, എന്നെ ദിക്ർ ചെയ്യുന്ന ഒരടിമ, എന്റെ കിതാബ് പാരായണം ചെയ്യുന്നവൻ, അത് കാരണമായി എന്നോട് അവന്റെ ആവശ്യങ്ങൾക്കായി ദുആ ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ ദുആ ചെയ്തവർക്ക് നൽകിയതിനേക്കാളേറെ അവന് ഞാൻ നൽകും. നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആനിന്റെ ഓരോ അക്ഷരങ്ങൾക്കും നൂറ് പ്രതിഫലമുണ്ടെന്ന് ഹദീസിൽ കാണാം. ബാഹ്യവും ആന്തരികവുമായ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് വേണം നാം ഖുർആൻ പാരായണം ചെയ്യാൻ. ഖുർആൻ പാരായണത്തിന്റെ പൂർണ്ണ പ്രതിഫലം ലഭിക്കാൻ അതാവശ്യമാണ്. വിശുദ്ധ ഖുർആനിലൂടെ ലഭ്യമാവുന്ന ആത്മീയാനുഭൂതിയും സംസ്കരണവും ലഭിക്കുവാനും അങ്ങനെ തന്നെ വേണം. നാം പാരായണം ചെയ്യുന്നത് അള്ളാഹുവിന്റെ വിശുദ്ധ കലാമാണ്. മനസ്സ് നിറയെ ആ ബോധ്യമുണ്ടാവണം. അള്ളാഹുവിന്റെ മുന്നിലിരുന്ന് അവന്റെ കലാം പാരായണം ചെയ്യുന്നത് വിശ്വാസിയുടെ സുവർണ മുഹൂർത്തമാണ്. മനസ്സും ശരീരവും അഥവാ ഹൃദയവും ബാഹ്യാവയവങ്ങളും അള്ളാഹുവിന്റെ മുന്നിൽ പൂർണ്ണ സമർപ്പിതമാവുന്ന സുന്ദര നിമിഷങ്ങളാണത്.
വിശുദ്ധ ഖുർആനിലെ ആശയങ്ങൾ ഗ്രഹിച്ചും അവകളെ ചിന്തിച്ച് മനസ്സിലാക്കിയും ഹൃദയ സാന്നിധ്യത്തോടെ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴാണ് ഖുർആനിന്റെ ആത്മീയ സുഗന്ധം വിശ്വാസിക്ക് അനുഭവവേദ്യമാകുന്നത്.
ഗ്രഹിച്ചും ചെയ്യുമ്പോഴാണ് ലഭ്യമാകുന്നത്.
ജനങ്ങളെന്തേ ഖുർആനെ സംബന്ധിച്ച് ചിന്തിക്കാത്തത്?
നിങ്ങളെന്തേ ചിന്തിക്കാത്തത്?
അവരുടെ ഹൃദയങ്ങളിൽ മൂടിവെക്കപ്പെട്ടു പോയോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്.
ഹൃദയങ്ങളിൽ പോയോ ചോദിക്കുന്നു.
വിശുദ്ധ ഖുർആൻ ഓതുകയും അതിലെ നിർദ്ദേശങ്ങളെ മനസ്സിലാക്കി പൂർണ്ണ വിശ്വാസത്തോടെ അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാവുന്നത്.
ഓതുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യനാവുന്നത്.
വിശുദ്ധ ഖുർആനിലൂടെ നമ്മുടെ ഹൃദയം പ്രകാശപൂരിതമാക്കാം, റമളാനിന്റെ പ്രഭയോടൊപ്പം.
ഖുർആനിലൂടെ പൂരിതമാക്കും. പ്രഭയോടൊപ്പം
അപ്പോൾ പ്രകാശത്തിന്റെ മേൽ പ്രകാശം, നൂറുൻ അലാ നൂർ.
പ്രകാശം അല നൂർ.
ഖുർആനുമായി ബന്ധമുള്ള വിശ്വാസി സുഗന്ധവും രുചിയുമുള്ള ഓറഞ്ച് പോലെയാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
വിശ്വാസി രുചിയുമുള്ള
ലോകം മുഴുവൻ പ്രഭയും പ്രകാശവും സൗന്ദര്യവും സുഗന്ധവും വിതറുന്ന പൂർണ്ണ മനുഷ്യനെയാണ് റമളാൻ ലോകത്തിന് സമ്മാനിക്കുക.
മുഴുവൻ പ്രകാശവും വിതറുന്ന മനുഷ്യനെയാണ് സമ്മാനിക്കുക.
കാരണം റമളാൻ ഖുർആൻ അവതീർണ മാസമാണ്.
കാരണം റമളാൻ. മാസമാണ്.